അമ്മേ, എന്താണ് ഇന്നത്തെ പരിപാടി?
ഇന്നത്തെ വിഭവം കാരറ്റ് ഹൽവ.
പാലെന്തിന്? പാലാദ്യം ചൂടാക്കി വെക്കണോ?
അറിയില്ല, ഞാനും ചൂടാക്കി.
ആ.
നമ്മുടെ ഐഡിയ പ്രകാരം ചെയ്തു. മൂന്നെണ്ണം എടുക്കാം അല്ലേ?
ഉം.
ഇല്ല, തൽക്കാലം ഇത് മതി.
ആ.
കിസ് കിസ് എന്ന് പറഞ്ഞിട്ട്
അയ്യോ പാല്.
നമ്മൾ മാറുമ്പോൾ അയ്യോ എന്നെ ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞിട്ട് നമ്മളെ കാണാൻ വേണ്ടി പോങ്ങനെയാന്ന് പാല്.
ആ. നിമിഷ നേരം കൊണ്ട് സാധനം ആയി. ഇതമ്മ കൈ കൊണ്ട് വരയ്ക്കുകയാണ്. എത്ര നേരം കൊണ്ടായേ?
അല്ല, മറ്റേ കയ്യിന് ഇത് എക്സർസൈസ്.
പഞ്ചസാര അവറേ വേണ്ടി വരും അമ്മേ. പഞ്ചസാരയിലും ഇതിലും വേണം. എന്നിട്ട് മറ്റേത് പേട പോലെ ആവണ്ടേ പാല്?
ഏലക്ക ഒഴിച്ചെടുക്കട്ടെ.
എത്ര ഏലക്ക വേണം?
നമുക്ക് ഒരു സ്പൂൺ പൊടി കിട്ടുന്ന രീതിയിലുള്ള ഏലക്ക എടുക്കാം. 2 സ്പൂൺ. അങ്ങ് വറുത്ത് കോരി വെക്കാം. ഒന്ന് ഇതായി വരുമ്പോൾ ബദാമിടാം. മുന്തിരി വേഗം വീർത്ത് വരും.
ആ. ഞാൻ സത്യം പറഞ്ഞ ഈ ക്യാരറ്റും ഇത് ഇട്ടിട്ട് പെട്ടെന്ന് ചടപടേ ചടപടേന്നങ്ങ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
ഒരു ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചടപടയാവൂല. കോഴിയുടെ ദേഹത്തോട്ട് കോരിയിട്ടു നമ്മൾ
എല്ലാം. ആഹാ.
എണ്ണ പച്ച കിടണം,
ഇങ്ങനെ സമയം എടുക്കൂലേ?
ഒന്ന് വാടണം.
ഏകദേശം എത്ര സമയം എടുക്കുമായിരിക്കും?
ഇന്ന് നമുക്ക് സമയം പഠിക്കാം, ഏകദേശം ഇത്ര സമയം
പഞ്ചസാര ഇതിൻ്റെ കൂട്ടത്തിലും ഇട്ട് കൊടുക്കണോ?
ഇട്ടിട്ടൊന്ന്
മൂപ്പിച്ചെടുക്കാൻ
തരി ഉപ്പിട്ടേ
പോവാണോ?
വേണം. നമുക്ക് ആ ക്യാരറ്റിന് വെള്ളം ചൊറി ഉണ്ടാവൂലേ?
എനിക്കറിയില്ല. അമ്മ എന്ത് പറയുന്നോ അത് നമ്മൾ വിശ്വസിക്കും, അത്രേ ഉള്ളൂ.
കിട്ടാണ് ഇതിൽ പെരന്നങ്ങ് വരട്ടാം. ഇത്രയേ ഉള്ളു പണി.
പരിപാടി കഴിഞ്ഞു അല്ലേ? ആഹാ, അങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ഈ വെള്ളം
പെട്ടെന്നായില്ലേ? 5 മിനിറ്റ് പോലും ആയില്ലല്ലോ.
പെട്ടെന്ന് ഉണ്ടാക്കാം. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ഇട്ടു.
ആ
ഇനി നമ്മുടെ വറുത്ത് വെച്ച സാധനങ്ങൾ ഇട്ടേക്കാം.
ആഹാ, ആ കുറച്ചു നേരം തണുക്കട്ടെ അല്ലേ? ഫ്രിഡ്ജിൽ കയറ്റിയിട്ട് നമുക്ക് വൈകുന്നേരം ചായ കൂടെ കഴിക്കാം. അമ്മയോട് ഞാൻ ചോദിച്ചാൽ പരത്തുന്നുണ്ടോ? അമ്മ വേണ്ട, ഇവിടെ പരത്തുന്നില്ല എന്ന് പറഞ്ഞു.
എന്തായാലും മുറിക്കാൻ പറ്റില്ല.
അതെ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ശ്രദ്ധാലുവായി കാരറ്റ് ഹൽവ പരത്തുന്ന എൻ്റെ അമ്മ, എന്തൊരു ശ്രദ്ധയമ്മ. ഇരിക്കേ കൊടുക്ക്.
മുഖഭാവം എങ്ങനെയാ നോക്കട്ടെ.
അവൻ്റെ മുഖഭാവം. ആ
അമ്പ.
എന്തരാ
പിന്നെ
സൂപ്പറാ.
സ്വയംഭ സാധനം അമ്പ മനസ്സ് അറിഞ്ഞു.
കഴിയടി.
അടിപൊളി.
ഇവിടെ മൂത്തവൻ എന്ത് ടേസ്റ്റാ,
ഒരിച്ചിര
ഒരു മനസ്സ് നിറയുന്ന ഫീല്.
പാല് പേട പോലെ ആയിട്ടേ അതിൻ്റെ
ആ അതാണ്, പാല് പേട പോലെയാണ് ആ തരി തരി അല്ലേ?
അതാണ് കുറച്ച് വലിയ കഷ്ണം.
സാധനം അടിപൊളി. എത്ര മിനിറ്റ് എടുത്തു ചെയ്ത് തരുമ്പോഴത്തേക്കും?
മൊത്തം ഒരു 20 മിനിറ്റ് എടുത്തിട്ടുണ്ടോ?
അതുകൊണ്ട് ഇത്രയും സ്വയം സാധനമോ? സംശയം ഇതാണ്, ഇത് കാരറ്റ് ഹൽവ എന്ന് പറയുന്നേക്കാളിലും ഇത് കുറച്ച് കാരറ്റ് എന്താ പറയുക,
ഇത് കാരറ്റ് ഹൽവ എന്ന് പറയാൻ പറ്റില്ല.
കാരറ്റ് വഴറ്റിയത്, അതായത് നമ്മുടെ സാധാ വഴറ്റിയെന്നല്ല, കുറുക്കിയത് അല്ലേ, അങ്ങനെ പറയുമല്ലേ
ക്യാരറ്റിൻ്റെ
ഹൽവ ആവണമെങ്കിൽ ഇത് അരക്കണം.
അല്ലേ? പക്ഷെ ഇത് രക്ഷയില്ല സാധനം.
ഹൽവയല്ല, ഇതൊരു ഡെസേർട്ട് പോലത്തെ ഒരു സാധനം. അപ്പോൾ വീണ്ടും അമ്മയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
കാരറ്റ് വിളയിച്ചെന്ന് ഉണ്ടാക്കുക.
കാരറ്റ് വിളയിച്ചത് കറക്റ്റ് വാക്ക്.
വിളയിച്ചതില്ലേ?
അവില് വിളയിക്കുന്ന പോലെ
അപ്പോൾ അമ്മയോട് വീണ്ടും നന്ദി, ഒരു വട്ടം കൂടെ നന്ദി പറഞ്ഞു. ജ്യൂസ് കുടിപ്പിച്ച് ജ്യൂസ് കുടിപ്പിച്ച് നല്ല കഴിക്കാൻ നല്ല മധുരമുള്ള പലഹാരം ഉണ്ടാക്കി തന്നതിന്.
എന്നും അവില് വിളയിച്ച് വിളയിച്ച് കഴിച്ച് കഴിച്ച് കാരറ്റ് വിളയിച്ചു.
അപ്പോൾ ഇതുപോലെ മധുര പലഹാരങ്ങൾ അമ്മ ഇനി ഉണ്ടാക്കി തരണം ഞങ്ങൾക്ക്.
മധുരം എത്ര നിങ്ങൾ കഴിക്കും?
ഇതിങ്ങനെ വിട്ടാണ് കഴിക്കും, വയറിറച്ച് കഴിക്കും. അപ്പോൾ അടുത്തതിൽ കാണാം. ഓക്കെ.